ഇന്ന് നമ്മൾക്ക് വീട്ടിലേക്ക് നിൽക്കുമ്പോൾ ഇടാൻ പറ്റിയ നല്ല ഒരു ഫ്രോക്ക് ചെയ്യാം കേട്ടോ. ഇപ്പം ഈ നൈറ്റി ഫ്രോക്ക് തുടങ്ങിയിട്ട് അത് തന്നെയാണല്ലേ, എവിടെ നോക്കിയാലും നൈറ്റി ഫ്രോക്ക്. തയ്ക്കാനാണെങ്കിലും സെയിൽ ചെയ്യാനാണെങ്കിലും നമുക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നൈറ്റി ഫ്രോക്ക് തട്ടി നടക്കാൻ മേലാത്തൊരവസ്ഥയല്ലേ. അപ്പം ഞാൻ ഇന്ന് ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ഫ്ലെയർ ഫ്രോക്കാണ് വീട്ടിലിടുമ്പോഴോ പുറത്ത് പോകുമ്പോഴോ. ഇപ്പം ഈ നൈറ്റി ഫ്രോക്ക് എങ്ങനെയാ ഒരു തരംഗമായത്, നമ്മൾക്ക് പുറത്തൊക്കെ പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോവാം എന്നുള്ള രീതിക്കാണല്ലോ. അതേപോലെ തന്നെയാണ് നമ്മൾ ഇന്നും ഒരു ഡ്രസ്സ് ചെയ്തെടുക്കാൻ പോകുന്നത് കേട്ടോ. നൈറ്റി ഫാബ്രിക് വെച്ച് തന്നെയാണ്, ഇത് റണ്ണിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്നാൽ അത്രയും ബുദ്ധിമുട്ടില്ലേ താനും. നൈറ്റി ഫ്രോക്ക് ആകുമ്പോൾ കുറേ സ്റ്റിച്ച് നമ്മൾക്ക് കൂടുതലാണ്, താഴെ ആ ഫ്രില്ലിൻ്റെ ഭാഗമൊക്കെ ഒത്തിരി നേരം നമുക്ക് കഷ്ടപ്പെടണം അല്ലേ. പക്ഷേ ഇതിനാകുമ്പോൾ അങ്ങനത്തെ യാതൊരുവിധ കുഴപ്പമില്ല, കാണാനാണെങ്കിലോ നല്ല ഭംഗിയുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാനപ്പോൾ അതിനായിട്ട് ഇവിടെ ഇതാ ഇതുപോലത്തെ ഒരു നൈറ്റി ബിറ്റാണ് എടുത്തിരിക്കുന്നത്. 2.90-ന്റെ, 3 മീറ്റർ ഒന്നുമല്ല കേട്ടോ, 2.90-ന്റെ ആണ് എടുത്തിരിക്കുന്നത്. നമ്മൾക്ക് ഇതിൽ രണ്ട് പാർട്ടായിട്ടാണ് കട്ടിങ് വരുന്നത്, സ്കേർട്ട് പോർഷൻ, യോക്ക് പോർഷൻ. അപ്പോൾ ആദ്യം യോക്ക് കട്ട് ചെയ്യുക, അതിനുശേഷം മാത്രമേ ഈ ഒരു അളവ് വെച്ചിട്ട് നമ്മൾക്ക് സ്കേർട്ട് കട്ട് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. നമ്മൾക്ക് ആദ്യമേ ഇതാ ഈ ഭാഗത്തു നിന്നാണ് നമ്മുടെ യോക്ക് പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചെസ്റ്റ് സൈസിൻ്റെ കൂടെ ഒരു 2 ഇഞ്ച് ലൂസ് കൂട്ടിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഞാനിന്ന് എൻ്റെ അളവ് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ 9 ഇഞ്ചാണ് എനിക്ക് വേണ്ട അളവ്. അതിനെ കൂടെ 2 ഇഞ്ച് ചേർത്തിട്ട് 11 ഇഞ്ചിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തുണി മടക്കുവാണ്. ഇതാ ഇതുപോലെ തുണി മടക്കിയിട്ട് ഈ ഒരു പാർട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതുപോലത്തെ ഒരു കഷ്ണം നമ്മളിപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി. ഇനി നേരെ ഇതിങ്ങനെ ഒന്ന് രണ്ടാക്കി മടക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് വേണ്ട ലെങ്ത്ത്, അതുപോലെ തന്നെ ആ ഷോൾഡറിൻ്റെ അളവൊക്കെ നമ്മളിപ്പോഴാണ് ഇതിൽ മാർക്ക് ചെയ്യാൻ പോകുന്നത്. മുകളിൽ നിന്ന് താഴത്തേക്ക് എനിക്ക് വേണ്ട ലെങ്ത്ത് 44 ആണ്. അതിനെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് 45 ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കുവാണ്. ഈ ബാക്കിയുള്ള ഈ കഷ്ണം നമുക്ക് വള്ളി വെക്കണമെങ്കിൽ അതിൻ്റെ ഭാഗത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. മെയിനായിട്ട് ഞാൻ ഈ താഴെ നിന്ന് എടുക്കാതിരുന്നത് ഇതുപോലെ നൈറ്റിയുടെ കോഡുണ്ടാവും, അപ്പോൾ അത് വരുത്തിക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ അങ്ങോട്ട് എടുത്തു കൊടുത്തത് കേട്ടോ. ഇനി ബാക്കിയുള്ള അളവൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് പോവാണ്. 7 ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്തു. താഴത്തേക്ക് 7 ഇഞ്ച് തന്നെയാണ് ആം ഹോൾ വരുന്നത്. 36 സൈസിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അളവുകളാണ് കാണിക്കുന്നത്. 9 ചെസ്റ്റ് അളവ്, 2 ഇഞ്ച് തയ്യൽ തുമ്പ്. അത് കഴിയുമ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെയൊന്ന് കുഴിച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾക്കിതിൽ ഷേപ്പാണ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. 7.5 ഇഞ്ചാണ് ഷേപ്പിൻ്റെ വണ്ണം വരുന്നത്. തയ്യൽ തുമ്പ് കൂടി ചേർത്തിട്ട് 9.5 ഇഞ്ച്. ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അത് കഴിയുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഷേപ്പ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഒക്കെ നല്ല ഫാസ്റ്റിലായിരിക്കും നമ്മൾ ചെയ്തു പോകുന്നത്. ഇതൊക്കെ തയ്യൽ കുറച്ചൊക്കെ അറിയാവുന്നവർക്ക് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഒട്ടും അറിയാത്തവർ നമ്മളുടെ ക്ലാസ്സിൽ വരിക കേട്ടോ. ഇന്ന് രാത്രിയുണ്ട്, 7 മണിക്ക്, കറക്റ്റ് 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കാം. ഈ ഒരു ഷോൾഡറും കൂടെ ഒന്ന് സെപ്പറേറ്റ് ചെയ്യുവാണ്. ഇനി നമുക്കിതിൽ നെക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒരുമിച്ച് തന്നെ കട്ട് ചെയ്ത് കൊടുക്കാം. 3 ഇഞ്ച് വീതി കൊടുത്ത് ബാക്ക് നെക്കിന് 3 ഇഞ്ച്, ഫ്രണ്ട് നെക്കിന് 5 ഇഞ്ച്. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾക്ക് ഇഷ്ടമുള്ള നെക്ക് ഇതിൽ. അപ്പോൾ വീട്ടിലൊക്കെ നിൽക്കുന്ന ഈ ഒരു ഇതിന് നമുക്ക് ക്യാൻവാസിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു നെക്കാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ആ ബാക്ക് നെക്ക് അങ്ങോട്ട് ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് കട്ട് ചെയ്യും. എന്നിട്ട് ഈ താഴത്തെ പീസ് മാറ്റിയിട്ട് ഇതാ ഈ ഒരു പീസ് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്യും കേട്ടോ. അധികം വൈഡാക്കാത്ത ഒരു നെക്കാണ്. ഇതാ ഇതുപോലത്തെ ഒരു നെക്കാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. ബാക്കിലാണെങ്കിൽ യു, ഇതുപോലത്തെ ഒരു യു. അപ്പോൾ നമ്മുടെ ഈ ഒരു കട്ടിങ് കഴിഞ്ഞു. ഇനി അടുത്തത് നമുക്ക് സ്കേർട്ട് പോർഷനും ഉണ്ട്, സ്ലീവും ഉണ്ട്. സ്ലീവാണ് കട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. സ്ലീവ് വണ്ണം വരുന്നത് 9.5 ഇഞ്ചാണ്. അപ്പോൾ ഈ തുണിയിൽ 9.5 ഇഞ്ചിൽ നമ്മൾക്കൊരു പീസ് ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം. 9.5 ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഒരു മടക്കും കൂടി, രണ്ട് സ്ലീവിനും കൂടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതാ ഇതുപോലെ ഇങ്ങനെ ഒരു തുണി സ്ലീവിന് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ 3/4 സ്ലീവ് ഇടാനാണ് ആഗ്രഹമെങ്കിൽ ഇതാ 3/4 നല്ല ഇറക്കത്തിൽ കിട്ടും കേട്ടോ. അപ്പം ഞാനൊരു ഷോർട്ട് സ്ലീവാണ് ചെയ്യുന്നത്. പക്ഷേ സ്ലീവ് നമ്മൾക്ക് ഇങ്ങനെ എടുത്താലേ വണ്ണം കറക്റ്റ് ആവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ എടുക്കാം. തുണി ഇങ്ങനെ വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് അപ്പോൾ അത്രയും തുണി പോകത്തില്ല, ഇത്രയും വരെ മതി. പക്ഷെ സൈഡിൽ പിന്നീട് നമ്മൾ ജോയിൻറ്റ് ചെയ്യേണ്ടി വരും. അത് വേണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തത് കേട്ടോ. പിന്നെ നമുക്ക് നെക്കടിക്കാനൊക്കെ തുണി വേണമല്ലോ. ഈ ബാലൻസ് തുണി അതിൽ നിന്ന് എടുക്കാം. തയ്യൽ തുമ്പെല്ലാം കൂടി ചേർത്തിട്ട് 6.5 ഇഞ്ച് ലെങ്ത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീസ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് മാറ്റി. അത് കഴിഞ്ഞിട്ടാണ് ഇതിന് നമ്മൾ കൈക്കുഴിയൊക്കെ കുഴിക്കുന്നത് കേട്ടോ. ചെറിയ സ്ലീവ് ആയതുകൊണ്ട് 3 ഇഞ്ച്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കൈക്കുഴി കുഴിച്ച് ഒന്ന് കട്ട് ചെയ്യാം. സ്ലീവിൻ്റെ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഈ തുണി നമ്മൾ നെക്കടിക്കാനും ക്രോസ് പീസിനൊക്കെ ആയിട്ട് എടുക്കും. ബാക്കിയുള്ളത് നമ്മൾക്ക് സ്കേർട്ട് പാർട്ടായിട്ട് എടുക്കാം. അപ്പോൾ ഇത് രണ്ടായിട്ടൊന്ന് മടക്കിയെടുക്കാം. ബാക്കിയുള്ള തുണി ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ലെങ്ത്ത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ലെങ്ത്ത് നമ്മൾക്ക് വേണ്ട, എനിക്കൊരു 30 ഇഞ്ച് ലെങ്ത്ത് മതി. തയ്യൽ തുമ്പ് കൂടി ചേർത്തിട്ട് 31.5 മതി. എത്ര ഇഞ്ച് ലെങ്ത്ത് ഉണ്ടെന്ന് നോക്കാം. ഇതിപ്പോൾ 35 ഇഞ്ച് ലെങ്ത്ത് ഉണ്ട്. ലെങ്ത്ത് വേണമെങ്കിൽ നമുക്ക് ഇത്രയും വെക്കാം. നമുക്ക് വേണ്ട, അധികം വേണ്ടെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റാം. ഇറക്കം കുറച്ചുള്ളത് നല്ലതാണല്ലോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി നമ്മൾക്ക് ഈ ഒരു വണ്ണമാണ് വേണ്ടത് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ മീതേക്ക് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ദേ ഇവിടം വരെയാണ് നമ്മൾക്ക് കറക്റ്റ് വേണ്ടത്. പക്ഷെ നമ്മളിന്ന് ഫ്ലെയർ കൂടുതൽ എടുക്കണമെന്നുണ്ടല്ലോ, അതുകൊണ്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു 2 ഇഞ്ച് മൈനസ് ചെയ്യാം. ഇവിടെ 2 ഇഞ്ച് മൈനസ് ചെയ്യാം. ഈ താഴെ വരുമ്പോൾ നമ്മൾക്കിവിടെ 3 ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ 2 പോയിന്റ്, അതായത് കറക്റ്റ് പോയിന്റ് അല്ല കേട്ടോ, 2 ഇഞ്ച് മൈനസ് ചെയ്ത പോയിന്റും ഈ പോയിന്റും തമ്മിൽ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. ഇതങ്ങോട്ട് കട്ട് ചെയ്തങ്ങോട്ട് മാറ്റാൻ പോവാണ്. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി. ഇനി ദേ ഈ ഭാഗവും കൂടെ ഒന്ന് ഇതുപോലെ ഇങ്ങനെ കൂടെ കട്ട് ചെയ്ത് മാറ്റുക. അതുപോലെ ഇവിടെ ഒന്ന് സെപ്പറേഷൻ ചെയ്യണം കേട്ടോ. ഞാൻ മുകൾ ഭാഗത്ത് കട്ടിങ് ചെയ്ത് കൊടുത്തിട്ടില്ല. ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തില്ലേ. ഇനി നമ്മൾ നേരെ ദാ ഈ ഭാഗം ഇങ്ങോട്ടേക്ക് വെച്ച് കൊടുക്കും. എന്നിട്ട് ഇവ തമ്മിൽ നമ്മളങ്ങോട്ട് തയ്ച്ച് എടുക്കും. അപ്പോൾ ഫുൾ ഫ്ലെയർ, ഈ നൈറ്റി ബിറ്റിലുള്ള ഫുൾ ഫ്ലെയർ നമ്മൾക്ക് നമ്മളുടെ വേസ്റ്റ് മുതൽ താഴെ ബോട്ടം റൗണ്ട് വരെ കിട്ടും കേട്ടോ. അപ്പോൾ നല്ല ഫ്ലെയർ ആയിരിക്കും നമ്മൾക്ക് ഈ ഒരു ഡ്രസ്സ് ഉടുത്ത് കഴിയുമ്പോൾ. സെയിം റണ്ണിങ് വെച്ചിട്ടാണെങ്കിലും ചെയ്യാം. അപ്പോൾ നല്ല വിഡ്ത്ത് നമ്മൾക്ക് ഉണ്ടാവും. അപ്പോൾ നമുക്കിനി ഇത് എല്ലാം ഒന്ന് ജോയിൻ്റ് ഒക്കെ ചെയ്ത് എടുക്കണം. ഈ ഭാഗം വെച്ചിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ നല്ല വശവും നല്ല വശവും തമ്മിൽ വെച്ച് ജോയിൻ്റ് ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഈ പീസ് എല്ലാം ഒന്ന് ജോയിൻ ചെയ്ത് എടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ സ്കേർട്ട് പോർഷനിലാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. അത് കഴിയുമ്പോൾ ആ യോക്കും കൂടെ തമ്മിൽ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പം ഞാനൊരു പാർട്ട് ചെയ്തിട്ടുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ വരുന്ന സ്റ്റിച്ചിങ് നമ്മൾക്ക് ഈ ഒരു നെക്കെല്ലാം ഒന്ന് ചെയ്യണം. പിന്നെ ആ ഒരു ടൈ വെക്കുന്ന ഭാഗം വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ സ്ലീവ് എല്ലാം വെച്ച് കഴിയുമ്പോഴാണ് നമ്മൾ ടൈ വെക്കുന്നത്, അത് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഇതിപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ തമ്മിൽ ഞാനിങ്ങനെ ഒന്ന് ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ആ നെക്കിൻ്റെ ഭാഗങ്ങളൊക്കെ തയ്ച്ച് കഴിഞ്ഞിട്ട് ടൈ വെക്കുമ്പോൾ കാണിച്ചു തരാം. അത് കഴിയുമ്പോൾ ആ ബോഡിയും കൂടി ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വീട്ടിടാനുള്ള ഫ്രോക്ക് റെഡിയാണ്. സാധാ ഫ്രോക്കല്ല, ഫ്ലെയർ ഫ്രോക്കാണ്. അതാ ഇതുപോലെ നല്ല ഫ്ലെയർ ആയിരിക്കും. നമ്മൾക്ക് പുറത്തിടണമെങ്കിൽ പുറത്തിടാം കേട്ടോ. ഇതാ കണ്ടോ, നൈറ്റി ബിറ്റ് വെച്ചിട്ട് ചെയ്തതാണ്. പക്ഷേ നൈറ്റി ബിറ്റിന് ദേ ഇത്രയും കുറച്ചും കൂടെ ഫ്ലെയർ വരത്തുള്ളൂ. നമ്മൾ എക്സ്ട്രാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തത് കൊണ്ട് നല്ല വിരിവായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫ്രോക്കിൻ്റെ ഫുൾ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. നെക്കെല്ലാം ഒന്ന് ചെയ്തിട്ട് സ്ലീവും കൂടെ വെച്ചിട്ട് ദേ ഈ ഒരു ഭാഗത്ത് നമ്മളുടെ വേസ്റ്റിൻ്റെ ഭാഗത്ത് യോക്കും സ്കേർട്ടും വരുന്ന ഈ ഭാഗത്ത് ടൈ ഇങ്ങനെ ഉള്ളിൽ കൂടെ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നമുക്ക് ബോഡി ഷേപ്പ് അനുസരിച്ചിട്ട് ഇതൊന്ന് കെട്ടി വെക്കുവാണെങ്കിൽ നല്ല ഷേപ്പായിട്ടിരുന്നോളും. നല്ല ഫ്ലെയർ ഉള്ള ഒരു ഫ്രോക്കായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക.